എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ തിരക്ക് പിടിച്ചൊരു യാത്രയിലാണ് നമ്മളിപ്പോൾ. കാരണം ഇന്ന് ഉത്രാടാണ്. അപ്പോൾ ഉത്രാട ദിനത്തിലെ കണ്ണൂരിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ഉത്രാടപാച്ചിലെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇന്നാണ് അത് ശരിക്കും അനുഭവിച്ചത്. കണ്ണൂരിലേക്ക് പോകും വഴി നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മുന്നിലായിട്ട് വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് ചെന്നു. ഇന്നത്തെ വീഡിയോ അവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. സെറാമിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പല രൂപത്തിലും നിറത്തിലും വലുപ്പത്തിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളും ഭരണികളും അതുപോലെ ചെടിച്ചട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ വളരെ മനോഹരമായിരുന്നു. അപ്പോൾ കൂട്ടത്തിലെ അത് വിൽക്കുന്ന ചേട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ രാജസ്ഥാനിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വരുന്നതെന്നാണ് പറഞ്ഞത്. പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. അവിടെ നാൽപ്പത് രൂപ മുതലുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളും ഒരു കുഞ്ഞു ഭരണി അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ കാൽടെക്സ് വഴി ടൗൺ സ്ക്വയറിൽ എത്തുകയായിരുന്നു. ഇവിടെ മലബാർ മേള നടക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഖാദി Onam മേള കൂടി നടക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ പോയത് പോലീസ് മൈതാനത്തിലേക്കാണ്. അവിടെയാണ് സ്നോ ലാൻഡ് എക്സ്പോ നടക്കുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് നൂറ്റി ഇരുപത് രൂപയാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് എക്സ്പോ നടക്കുന്നത്. അപ്പോൾ അവിടെയും നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്റ്റേഡിയം കോർണറിലേക്ക് വെച്ച് പിടിച്ചു. അവിടെയായിരുന്നു കൂടുതൽ പൂക്കളുടെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. ടൺ കണക്കിന് പൂക്കളാണ് ഇവിടെ വന്ന് വീഴുന്നത്. അപ്പോൾ പല കളറിലുള്ള പല റേറ്റിലുള്ള പൂക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും പല റേറ്റിലായിരുന്നു കച്ചവടം. ഒരു സ്ഥലത്ത് അത് കിലോ കണക്കിനാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മുളം കണക്കിനായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. മലയാളികളും കന്നഡക്കാരും തമിഴന്മാരും എന്ന് വേണ്ട എല്ലാവരും പൂക്കൾ വിൽക്കാൻ വേണ്ടിയിട്ട് വമ്പിച്ച മത്സരമായിരുന്നു. അങ്ങനെ ഞങ്ങളും ഒരു കെട്ട് പൂവൊക്കെ വാങ്ങി. അപ്പോൾ അതിനിടയിൽ പഴയ കാലത്തെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയൊക്കെ കാണാനും പറ്റി. അങ്ങനെ പൂക്കളും ട്രാഫിക്കും ജനങ്ങളും വഴിയോര കച്ചവടമൊക്കെ ആയിട്ട് കണ്ണൂർ നഗരം ഒരു ഉത്സവ പറമ്പ് പോലെയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പൂക്കൾ മാത്രമല്ല കേട്ടോ, കൂട്ടത്തിലെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, മറ്റു സാധനങ്ങളൊക്കെ വാങ്ങാനും കൂടി നല്ല തിരക്കുണ്ടായിരുന്നു. അതിനിടയിൽ വളരെ രസകരമായൊരു കാര്യം കൂടി ഞങ്ങൾ കണ്ടു. അതായത് മൈജിയുടെ പരസ്യമായിട്ട് ഒരു ബസ് നഗരം ചുറ്റി കറങ്ങുന്നുണ്ടായിരുന്നു. രാത്രി വെളിച്ചത്തിൽ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ തിരക്കും കഴിഞ്ഞ് പൂക്കളൊക്കെ വാങ്ങി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സമയം രാത്രി ഒമ്പത് മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും Onam ഗംഭീരമാക്കാനുള്ള പാച്ചലിലാണ്. അതാണല്ലോ ഉത്രാടപാച്ചിൽ. അപ്പോൾ കണ്ണൂരിലെ ഉത്രാട വിശേഷങ്ങളുമായി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ പൂവൊക്കെ വാങ്ങി ഇപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാണ്. ബൈ.